ഹലോ, ഇന്നെന്താ രാവിലെ കഴിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സ്വന്തം നൂൽപുട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് നൂൽപുട്ട്. നിങ്ങളുടെ നാട്ടിലേക്കൊക്കെ ഇതിനെന്താ പേര് പറയാമെന്നറിയില്ല, നമ്മളെ കോഴിക്കോടേക്കൊക്കെ ഇതിന് നൂൽപുട്ട് എന്നാണ് പറയുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പത്തിരിപ്പൊടിയിൽ കുറച്ച് ഉപ്പും കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യും. എന്നിട്ട് അതൊരു ലൂസ് പരുവത്തിലാക്കിയിട്ട് ഈ അച്ചിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കും. പിന്നെ ടൈറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഈ പ്രസ് ചെയ്യുന്ന സമയത്ത് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ ഇത് പ്രസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് ആവി ചെമ്പിലില്ലേ, നമ്മൾ ഇഡ്ഡലി ചെമ്പൊക്കെ ഇതിൽ വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യാറ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷേ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ ഒറ്റ ട്രിപ്പായിട്ട് ഉണ്ടാക്കിയത്, ഞങ്ങൾക്ക് കഴിക്കാൻ ഇത് മതിയല്ലോ. അപ്പോൾ ഇതിൽ തന്നെ ഒരു 10 പീസൊക്കെ ഉണ്ടാവും. അപ്പോൾ വലിയ രീതിയിലുള്ള വൃത്തിയൊന്നും ആയിട്ടില്ല, പക്ഷേ ഞാനിങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. എന്ത് ചെയ്യാനാണ്, അങ്ങനെ വലിയ രീതിയിൽ ഫുഡ് ഉണ്ടാക്കാനെന്നുള്ള അറിവില്ല, അതാണ്. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ കുടിക്കാൻ വേണ്ടിയിട്ട് പാലൊഴിച്ച് ചായയാണ്, പാലല്ല പാൽപ്പൊടി ഒഴിച്ച് പൊടി അതിൻ്റെ ചായ കേട്ടോ. പാൽപ്പൊടി ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പുറത്ത് പോയപ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചായ കൂടിയാണ് ഇപ്പം. പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് ഒറ്റടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇന്ന് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ വേറൊരു സാധനം ഞാൻ സ്പെഷ്യലായിട്ട് സാധനം ഉണ്ടാക്കിയായിരുന്നു, സവോളയും അതേ മോഡൽ തക്കാളിയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അടുത്ത പ്രാവശ്യം വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.